Hi friends, Kuttanad village ഫിഷിങ്ങിൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ പുഞ്ചപ്പാടത്ത്, അതായത് കൊയ്ത്തിന് പാകമായിരുന്ന നെൽ നെൽപ്പാടത്ത് ഞങ്ങൾ മീൻ പിടിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെ ഈ ചാല കണ്ടോ, ഇവിടെ വല വെക്കാൻ പോകുന്നു കേട്ടോ. നമ്മുടെ ഈ പുറകെ പുറകെ കാണുന്ന ഈ പാടമുണ്ടല്ലോ, ഈ പാടം ഈ ആഴ്ച കൊയ്യാനിരിക്കുക കേട്ടോ. അതായത് നല്ല കതിരൊക്കെ നല്ല വിളഞ്ഞ്, അതായത് കൊയ്യാൻ പരിപാടിയിരിക്കുക. ഒന്നാം തീയതി വിഷയം കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ എത്ര ഡേറ്റാണ്? ഇരുപത്തഞ്ചല്ലേ? ഇന്ന് ഇരുപത്തഞ്ചാം ഡേറ്റ് ആയിട്ടുള്ളൂ. ഈ മാസം ഇരുപത്തെട്ട്, മൂന്ന് ദിവസം കൊണ്ടുണ്ട് ഇരുപത്തെട്ട് വിഷയം ഇറങ്ങും കേട്ടോ. അപ്പോൾ ഇത് കൊയ്യാൻ പോവാണ്. അവിടെ വീഡിയോ ഏ ഇരുപത്തെട്ട് എവിടെ ഇരുപത്തെട്ടേ ഉള്ളൂ, ശരിയാ.
ഇരുപത്തെട്ടുള്ളൂ ഈ മാസം ഇരുപത്തെട്ടുള്ളൂ.
അപ്പോൾ അതെ, ഈ ചാല വലാക്കാൻ പോകുന്നു കേട്ടോ. ഇഷ്ടം പോലെ വരാറുണ്ട്. അപ്പോൾ സലേഷനായിട്ട് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. വിശേഷങ്ങളെല്ലാം ബാക്കി നമുക്ക് വീഡിയോ കാണാം. ഒരു കിടുക്കം വീഡിയോ ആയിരിക്കും, കാരണം പുഞ്ചപ്പാടത്തെ മീൻപിടുത്തമാണ്, നല്ലതായിരിക്കും കേട്ടോ. ഓക്കെ, വീഡിയോ കാണാം. അച്ഛന്മാരെ, നമ്മുടെ നെല്ല കാണാം. ദേ നെല്ല കൊയ്യാറൊക്കെ കിടക്കണ്ടോ, നെല്ല് ഡേറ്റ് കിടക്കാം കേട്ടോ. ഈ ആഴ്ച ഒന്നാം തീയതി വിഷയം ഇറങ്ങും കേട്ടോ. കണ്ടോ, നല്ല വിളഞ്ഞ് നമുക്ക് വരുന്ന അരിയാണ് കണ്ടോ. ഇങ്ങനെ കർഷകർ കഷ്ടപ്പെടാണ്ടോ. നൂറ്റി ഇരുപത് ദിവസം പ്രായമായി നെല്ല കേട്ടോ. ഇതെല്ലാം കൊയ്യാറായി കിടക്കണം. ഈ ആഴ്ച തന്നെ മെഷീൻ ഇറങ്ങും കേട്ടോ. കണ്ടോ, വേണ്ടതേ മോട്ടറും ചാലൊക്കെ പറ്റി കേട്ടോ. കണ്ടോ, മോട്ടർ നിർത്തി കണ്ടോ, തുപ്പ അടിച്ചിട്ടിരിക്കുകയാണേ. അപ്പോൾ ഇവിടെ ഇനി മീൻ കാണുമെന്നാണ് സലേഷണം പറയുന്നത്. ലക്ഷണ, മീനുണ്ടോ?
എടാ നീ അവിടെ നടക്കുന്നുണ്ടല്ലോ, ഇടയ്ക്ക് കമ്പിയുണ്ട് കേട്ടോ.
ഞാനത് നോക്കിയിട്ടാണ് കണ്ടത്.
ആ വലി പൊട്ടി കമ്പിയുണ്ടെന്ന്
ആ ഹാ ആണ് വരെ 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 വരെ
വരാനുണ്ട്. കേറിയില്ല.
ഞാൻ പറയട്ടെ, പിടിച്ചോ?
പിന്നെ
ഒക്കെ മേലോട്ട്.
ഏയ്, അത് കണ്ടാ മുടുത്തല്ലോ കണ്ടോ, എന്താ തപ്പി പിടിക്കണ്ടോ?
അങ്ങോട്ട് പോയാൽ
അങ്ങോട്ടൊന്നും പോയിട്ടൊന്നുമില്ല, ഞങ്ങൾ നോക്കിയായിരുന്നോ? അതെ.
അനിയൻകുഞ്ഞിന് വേണ്ടി ഒരു വരാളെ ഞാൻ പിടിച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാൻ അടുത്തതാക്കാൻ ഇവിടെ കേട്ടോ. ഈ ചാലല്ല പോകുന്നേ, വെള്ളം തുപ്പടിച്ചിരിക്കണ്ടോ. ഏ എന്നാ മീനുണ്ടോ? രണ്ട് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് അല്ലേ?
പോയി പോട്ടെ പോട്ടെ
ആ ഇവിടെ ഇവിടെ നിങ്ങൾ വരാം. ആ ആ കാണാം കാണാം, അവിടെ തന്നെ അവിടെ തന്നെ കണ്ടോ. അത് പയ്യെ തപ്പം നിങ്ങൾ,
പോട്ടല്ലേ.
അത് പോട്ടെന്നോ, അത് കാണിച്ചു കൊടുത്തിട്ട് പോട്ടെന്നോ.
മച്ചന്മാരാണത് ഞങ്ങൾ വലയൊക്കെ വെച്ചു കേട്ടോ. ഇത് കണ്ടോ, വലയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ദേ മൂന്ന് ഇറങ്ങിയിട്ടുണ്ട്.
വീണോ? ഏ എടാ ഇല മീനുണ്ടോ തോന്നുന്നു.
ഈ പറക്കുഴി അടിച്ചിട്ടൊക്കെ പോയത് വരാൻ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ അത് കീറുമെന്ന് അറിയത്തില്ല. ഇവർ ഇവരുടെ ഇങ്ങനെ ഒരു കൂറായതുകൊണ്ട് പ്രശ്നമാണല്ലോ.
രണ്ട് മീൻ തിന്നു. ആ
ഇത് ചീഞ്ഞിട്ടൊന്നില്ലുണ്ട്.
പിന്നെ ഇല്ല പറ്റും.
നല്ല മീൻ കണ്ടോ, അങ്ങനെ ഇട്ടേക്കാം.
ഇല രണ്ട് താന്ന് കിടക്കും. ആ അത് നമ്മള് നോക്കി നോക്കി കഴിയുമ്പോ സ്വരം നമുക്ക് കേൾക്കാം.
അതേ എന്നാ മീനുണ്ടോ? ഇങ്ങനെ കയറിയാൽ മതി കേട്ടോ. പറക്കുഴി ഇറങ്ങിയിട്ട് വീടെടുക്കുക കേട്ടോ.
ഇപ്പഴേ ഇറങ്ങണം.
എന്നാ മോനെ,
അത് ഈ കല്ലിനിടയിലെല്ലാം സ്ലേറ്റാ അല്ലേ?
അവിടെ ഒരു കമ്പ ഇപ്പഴേ ഇറങ്ങി.
സ്ലേറ്റാ, ഇതെല്ലാം സ്ലേറ്റാ.
ആ ഇവിടെ സാധനമുണ്ട്.
ആ മീനുണ്ട് കേട്ടോ.
ഇവിടെ നിന്ന് അടിച്ചിറങ്ങി ഇപ്പഴേ ഇറങ്ങണം. ആ കമ്പിന് ഇപ്പഴേ. ഏ ആ സാധനം
ഏയ് ഇതാണ് നമ്മുടെ മോട്ടറിൻ്റെ പാറ കേട്ടോ.
അത് നിളകണ്ട.
കണ്ടോ, ഇത് പെട്ടി.
ഞാനത് മൊത്തം കിടക്കും.
വര കണ്ടോ, വര അവിടെ കേട്ടോ.
ആ അതാ പറഞ്ഞത്, ഇപ്പഴേ ഇറങ്ങാൻ ഞാൻ പറഞ്ഞില്ലേ.
വല ഇനി ഇതിനകത്ത് മീനുണ്ട്, പക്ഷെ ഇറങ്ങാൻ പാടാ കേട്ടോ.
അവിടെ സാധനമുണ്ട് കേട്ടോ, വരാല്
വര മുട്ടുന്നുണ്ട്.
നല്ലൊരു മുത്ത കിടത്ത് കിടക്കുന്നു.
ഞാൻ പറയട്ടെ, ഞാനൊരു കാര്യം ഒരു ഒരു കാര്യം പറയട്ടെ.
എന്നാ ചെമ്പില്ലേ
ആ പറഞ്ഞോ.
നമുക്ക് ഇത് കോര
കേറിയ കയറത്തില്ല.
കോരി കയറത്തില്ലടാ,
നിങ്ങൾ ചിലപ്പോ നിങ്ങൾ
ചെമ്പല്ലി
കോരി കയറത്തില്ലടാ.
നോക്കിയാ ഏ
ഞങ്ങൾ നോക്കിയിട്ടുണ്ടോ അതൊക്കെ.
ചെമ്പല്ലി എന്ന് വരാൻ കേറത്തില്ല.
നിങ്ങളെ ചുമ്മാ എന്ന് വർത്താനം പറഞ്ഞാണല്ലോ ഒരു എണ്ണം പോലും അങ്ങോട്ട് കയറത്തില്ല.
ഇവിടെ അടിച്ചാൽ മാത്രം മതി. ഇവിടെ അടിച്ചു കഴിഞ്ഞാൽ എല്ലാം ഇറങ്ങും. ഇവിടെ കുറെ അടിക്കുക.
പൊട്ടട്ടങ്ങാണ് പൊട്ടട്ടെ. ഇവിടെ മീൻ തീ കേട്ടോ. ചേട്ടാ ചേട്ടനുണ്ടോ?
അതാ പറഞ്ഞത്, ഇവിടെ സാധനം കറങ്ങും, അങ്ങോട്ട് പൊക്കത്തോട്ട് പോകണം.
ഒരു വരാലിനെ ഞാനിപ്പോൾ പൊക്കിക്കൊണ്ട് വരാവേ.
ആ ആ
അവനെ എന്നാ മയക്കി കഴിഞ്ഞിട്ട്
ഓഹോ,
കാരി കാരി കാരി
ഉങ്കത്തരം പറയാൻ പുള്ളിയെ കഴിഞ്ഞിട്ടുള്ളത്.
ദൈവത്തോട് കാര്യം
നീ ഇറങ്ങി, നീ അപ്പുറം ഇറങ്ങി, കമ്പനി അപ്പുറം ഇറങ്ങാ,
മീൻപിടുത്തക്കാർക്ക് ഭ്രാന്താണ് ഇങ്ങനെ അവസാനം ശരിയില്ലേ?
കമ്പനി അപ്പുറം ഇറങ്ങടാ.
എന്നെ പൊട്ടുന്നുണ്ടോ ചേട്ടാ?
ഇവിടുന്ന് പോയി കയ്യിനി അവിടെ നിന്ന് നിൽക്കരുത്, അങ്ങോട്ട് പോരുത്, അങ്ങോട്ട് പോരുത്,
എന്നെ പൊട്ടുന്നുണ്ടോ?
ഈ പറ ഇത് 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 ഇവിടെ കൊണ്ടുവരാ.
നിങ്ങൾ ഇങ്ങോട്ട് കയറുക.
സൈഡിലോട്ട് കയറ്റുക. ആ സൈഡ് നോക്കിക്കടാ, അവിടെ ഉണ്ട്. അതാ പറഞ്ഞു
അടി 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 അടി.
ഇവിടെ കമ്പിയുണ്ടേ, ഇവിടെ കമ്പിയുണ്ട്.
ഞാൻ വരാമെന്ന്.
ഒരു വരാൻ കിട്ടി.
അവിടെയോ? പോയി പോയി വരട്ടോ കേട്ടോ.
നിങ്ങൾ കയറുക നമ്മുടെ
ഞാൻ കരുതി ഞാൻ കരുതി വരാതായിരിക്കും.
മുന്നോട്ട് അടിച്ചു
സൈഡ് വാ, സൈഡ് വരല്ലേ.
നിങ്ങൾ ആ സൈഡ് വെക്കുക, ആ സൈഡിലെ മീൻ വരുന്നത്. ഇതിന് ഇറമ്പ് നോക്കടാ, ഇറമ്പ്.
നോക്കട്ടെ വരാനുണ്ടെന്ന്.
അതുകൊണ്ട്
ഇതാടാ ഒരു വരാല്. വീഡിയോ പിടിച്ചാ.
രസമുണ്ട് കേട്ടോ.
ആണ്ട്
ആ പുറകെ പോ കേട്ടോ, പുറകെ പോകുന്നു.
എടാ വല വെക്കണം, വേടാ ഇവിടെ വല വെക്കൂ.
ആളൊന്നുമില്ല, ആളൊന്നുമില്ല.
ഞാൻ വല പോയി തിരുവല്ല
മീൻ മീനുണ്ട്, മീനുണ്ട്, വല വെക്കണോ?
അല്ല, ഇല്ലടാ, ആളൊന്നുമില്ല.
നീ എടുത്തു, വല എടുത്തു, വല ആ വിട്ടോ വിട്ടോ,
അള്ളക്കകത്തുനിന്നുണ്ട് കൈയിട്ടിരിക്കുക കേട്ടോ.
എറിഞ്ഞ് പുറകോട്ട് എറിഞ്ഞു.
മീൻ ഇക്കിട്ട് പിടിക്കാൻ നോക്കൂ കേട്ടോ.
അത് വലിച്ചു. ആ എറി. പിടിയടാ
അടേ
ഏടാ തിരുവല്ല, ഞാൻ അടി തപ്പിക്കും.
ഉള്ള അതിനകത്ത് ചേറും കൂടെ ഇറങ്ങിപ്പോയി. കൊണ്ടു നോക്കണം.
നിങ്ങൾ ഇത് വെച്ചാലേ കിട്ടത്തുള്ളൂ.
ഞാൻ പറഞ്ഞു ചീത്തയും വിളിച്ചു പറഞ്ഞു, ഇതുവരെ ഞാൻ പറഞ്ഞില്ല, പക്ഷേ ചീത്തയും വിളിച്ചു പറഞ്ഞു കേട്ടോ. നോക്കണം.
എന്റെ നിങ്ങൾ അത്
സൈഡൊക്കെ ഓക്കെ ആണോ? ആ സൈഡ് സൈഡ് ഓക്കെ ആണ്.
അത് വലിയ മുക്കുമെന്ന് നോക്കിക്കോളൂ. ആ ചേട്ടാ സാമാൻ തിരിച്ചു പോയി.
അത് പോയി കുഴപ്പമില്ല, കുഴപ്പമില്ലേ.
അയാ പറഞ്ഞു വെച്ചാൽ നിങ്ങളാ ഉണ്ടാക്കുന്ന മേളിൽ കയറുന്നു. ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ നേരെ അനക്കി മേലോട്ട് കയറുന്ന പറഞ്ഞപ്പം പിന്നെ കോപ്പ്
തിരിച്ചിതേ കേറുമല്ലോ.
അത് വല വെച്ചിട്ടുണ്ട് നമ്മൾ പറക്കുഴി കേട്ടോ.
നിങ്ങളാ സൈഡ് തപ്പി കയറിക്കേ ഇങ്ങോട്ട്.
എന്നാ മോനെ? ആ ഇനി പൈ തപ്പിയാണോ
ഇരുന്ന്
നമ്മുടെ ലൈവ് തന്നെ മനസ്സിൽ ധരിച്ചോണ്ടല്ലോടാ. ആ ലൈവ് ആണ് മണിക്ക് പോയി കാണുന്നത്.
ആ ഇതിനകത്ത് കയറ് കയറിയില്ല, കുറുവായ കേട്ടോ മൊത്തം.
മതി പിടിക്കണം, കുറവായി കുറവാ.
ഏ ചെമ്പല്ലി
അങ്ങോട്ട് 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 അങ്ങോട്ട്.
ഒരു ബക്കറ്റ് സവാനെ വിളിച്ചാ സവാന്റെ പരിപാടിയാണോ നിന്റെ?
ഏ ആറേ അതാരെ
ആ വരാല്
ചോദിച്ചാൻ്റെ
തിരുവല്ല, ഞാൻ കല്ലിനകത്ത് വരാല് കാണുവേ.
ആ കോപി
ആണോ?
ഒരെണ്ണം
ഇവിടെ മൊത്തം വരാൻ കയറിയിരിക്കുക. പോകരുതേ പോകരുതേ, ഇവിടെ മൊത്തം വരാലാ.
ആണോ?
വേണ്ട
വരാടാ നീ മയില നീ തപ്പി കയറി.
വേണ്ട, ഉണ്ടോ
ഒന്നും കിട്ടിയില്ലെന്ന്.
കിട്ടാനായിട്ട് എങ്ങനെ ഈ കമ്പെല്ലാം കൂടെ ഇങ്ങനെ തള്ളിക്കുന്നു.
ആടാ ആടാ ആടാ
എടുക്കടാ, വീഡിയോ എടുക്കടാ.
വീഡിയോ പെർഫെക്റ്റാ. ഇങ്ങനെ തല തലമുട്ടയ്ക്കുണ്ട്.
കണ്ടോ, അങ്ങോട്ടിടും അങ്ങോട്ടിടാ.
ആ ഉണ്ട് ഉണ്ട്. അങ്ങോട്ട് അങ്ങോട്ട്. ഓക്കെ.
ഇനിയും വരും.
ആ
സജി പുറകോട്ട് ഇറങ്ങി അവിടെ ഒന്ന് റെഡിയാക്കിയിട്ട് ഇവിടെ മൊത്തം വരാല. അടുത്തത് വരുന്നു. പോയി പോയിരുന്നു. പോട്ടെ.
ആണ്ടോ
ഈ സൈഡ് സജിമോനെ അവളോട്ട് പോകത്തില്ലേ?
ആ സൈഡ് തുറന്നിട്ടില്ല, കുഴപ്പമില്ലല്ലേ? കുഴപ്പമില്ലല്ലേ അല്ലേ?
ഇല്ല.
ആ ഓക്കെ.
നാപ്പത്തഞ്ചില്ലേ വരാനുണ്ട് വലിക്കത്ത്.
വരാലോ, നിങ്ങൾ നിങ്ങളെ വരാലോ, നിങ്ങൾ പിടിക്കാൻ
നിങ്ങളുടെ വരാൻ വേണം പിടിക്കാൻ.
പോയത് കണ്ണനായിരുന്നു പോയെന്ന്.
പിന്നെ കോപ്പ പിന്നെ പിന്നെ
തപ്പി കയറടാ, തപ്പി കയറടാ. ഈ പക്ക് തപ്പണ, പക്ക് നല്ലോണം തപ്പിക്ക്.
വല പൊക്കാൻ പോവാണ്. അങ്ങനെ മച്ചന്മാരെ വല പൊക്കാൻ പോവാണ്.
പൊക്കുമ്പോ വായിക്കണം.
ആ പൊക്കല്ലേ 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 പൊക്കല്ലേ.
ഞാൻ പറയും പറയും പറയും.
ആ ഇല്ലില്ല, വല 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 ആ വായിക്ക
വജിബായി ഒരു വരാലെ പിടിച്ച്
ഇല്ല, കിട്ടിയില്ല.
തട്ടിയിട് പൊക്കട.
ഇതുണ്ട് വല എന്നാ പൊക്കി കേട്ടോ.
അതേടാ,
ഇവിടെ മയിരന്മാരെ
എടാ പുറകോട്ട് അടിക്കണോ? അത് അതുണ്ടെങ്കി അത് പുല്ലിരിക്കുന്നതാ.
അതാ പക്ക പക്കിരുന്നാണത്, അത് പക്കിരിക്കുന്നത്. അത് കേട്ടോ കേട്ടോ, വല കേട്ടോ.
കുറുവ ഉണ്ടോ?
വലയ്ക്ക് കീറലുള്ളതുകൊണ്ടാണ് പൊക്കുന്നത് കേട്ടോ. കാരണം വല മീനെല്ലാം ഇതൊക്കെ പോവും.
അഞ്ചാറെണ്ണം ഉണ്ട് കേട്ടോ.
അഞ്ചാറെണ്ണം കിട്ടിയല്ലോ. ആ നായിരമുണ്ടോ മീൻ? ആ കൊള്ളാം.
ആ അഞ്ചാറ് ഉണ്ടോ?
ഇതാണ് അഞ്ചാറ് കണ്ടോ.
വാ വാ വാ, ഇറങ്ങി വാ ഇറങ്ങി വാ.
ഉണ്ടോ?
ആ അവിടെ വിട്ടെ വിട്ടേക്ക്, ലാസ്റ്റ് എടുക്കാം. കണ്ടോ എത്ര മീൻ കിട്ടണ്ട. നല്ല കുറുവാപ്പല്ലുണ്ടോ. അപ്പോൾ അടുത്ത പോലെ വെക്കാൻ വേണ്ടി പോവാണ് അല്ലേ.
ആ ഇവിടുന്ന് പയ്യെ അങ്ങ് തപ്പി
അല്ല പിന്നെ
വരാൻ വരാനില്ലേ?
ആണൊക്കെ വരാനാണോ അതോ വല്ലോ കുറുവയാണോ എന്നൊക്കെ കണ്ടോ. ഏ
എന്റെ കയ്യിൽ മേടിക്കുക.
അത് കളയായിരുന്നോ ഞാനാണല്ലോ. എന്ത് കളഞ്ഞു കേട്ടോ.
ഞാൻ മേടിച്ചോണ്ട് വന്നതാ, എന്റെ കയ്യിൽ നിന്ന് മേടിച്ചോണ്ട് പോയി. ആ പൊക്ക് പൊക്ക് പൊക്ക്.
വല പൊക്കിയിരിക്കുകയാണ്
കുറുവയുണ്ട്, എനിക്ക് വേണം.
എന്നത്
കുറുവ.
ആ കുറുവ
ഞങ്ങൾ അറിയിച്ച കൂട്ടത്തിൽ
അത് വേണ്ട, ഇങ്ങനെ പയ്യെ മതി.
അവിടെ ഉടക്കലുണ്ട്. വലിക്കല് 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 ഉടക്കലുണ്ട്, പല ഉടക്കുന്നുണ്ട്.
വല പൊക്കി കേട്ടോ, വല പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മാസം വരെ ഇങ്ങോട്ട് കഴിച്ചോളൂ.
ഇതിനകത്ത് മീനുണ്ടോ? അവിടെ ഉടക്കിയിട്ടുണ്ട്.
എവിടെ?
ഇല്ലേ?
അതെന്റെ കാലൻ.
അങ്ങനെ ഈ ഇത് കാര്യം ഉണ്ടേ കേട്ടോ.
കൊച്ചേ വാടാ.
പയ്യെ പയ്യെ മതി.
നീ പയ്യെ വന്നോ പയ്യെ വന്നോ.
ആ ഹാ ഹാ
വലിയ
കണ്ടോ എന്ത് മീനാ നിൽക്കണ്ടോ?
സജിബായി
കണ്ടോ മോനെ,
സജിബായി
എല്ലാം പറയാനുണ്ടോ നിങ്ങൾക്കല്ലേ?
അഞ്ചു തരണോ?
വണ്ടിയല്ല, ഞാൻ അങ്ങോട്ട് വരുവാ കുറുവ എടുക്കാൻ.
അതേ ഒറ്റ പോലൊക്കെ ഉണ്ട്, നിറച്ച് മീൻ കണ്ടോ. ഇതാണ് മെച്ചം ഞാൻ കണ്ടില്ല, പുറത്ത് വെച്ചേക്കും. ചാക്കോച്ചൻ കുറവ് വളർത്തിയാ ചാക്കോച്ചൻ.
കല്ല് അവിടെ കൊണ്ടിട്ടിരിക്കും. പിന്നെ ചേട്ടൻ എടുക്കണം.
ചാക്കോച്ചൻ വളർത്തിയാണോ ചാക്കോച്ചൻ കുറുവ?
ഏ ഏ
ഇട്ടതാണോ? ഇട്ടതാണോ ഒന്ന് വളർത്താൻ?
ഞാൻ തോമും കയറ്റിയതാ. എങ്ങനെയുണ്ട്?
ഒറ്റ കാര്യമില്ല കണ്ടോ.
നിന്റെ ഇന്നലത്തെ വീഡിയോ നീ നിനക്ക് സന്തോഷമായോ?
സന്തോഷമായി.
അച്ഛേ പിടിച്ചോണേ, എൻ്റെ കയ്യിലായി.
കൊയ്ത്തിന് ഭാഗമായ നെൽപ്പാടത്തിലാണ് ആസ്മരികമായ മീൻപിടുത്തം കാഴ്ചയിരിക്കുകയാണ് നമ്മുടെ സജിയണ്ണനും സതീശണ്ണനും സലേഷണ്ണനും ചാക്കോച്ചായനും എല്ലാവരും.
Driver sir
സജിയണ്ണൻ ഭയങ്കര കലിപ്പ്, കാരണം വേറെ ഒന്നുമല്ല, കലിപ്പ് മൂടില്ലെന്ന് ആണോ? പക്ഷേ ഉള്ളൊന്നുമില്ല, പാവപ്പെട്ടവരാ.
ഞാൻ ചെമ്പിലിടും.
ധാരാവി കണ്ണാടി വളർന്നാനാ കേട്ടോ. ധാരാവി ഗുണ്ടേ, ധാരാവി വേണ്ട.
കുറുവ ബൈ ഉണ്ടോ?
കല്ല് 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 കല്ല്.
അനിയപ്പുറമാണ്
അവിടെ വരണോ?
അവിടെ അവിടെ വരണോ?
നീ പിടിച്ചോ
കല്ലെന്ന് കൊടുത്തു.
ഞാൻ പിടി ഞാൻ പിടി ഞാൻ പിടി ഞാൻ പിടി.
ചാക്കോച്ചാൻ, നീ അപ്പുറം
ആ ഞാൻ കുറുവ
ഇത് കണ്ടോ മച്ചന്മാരെ, എൻ്റെ പൊന്നെ വരാൽ വരാൽ ചാകര ഇടട്ടടാ.
ഇട്ടോ ഇട്ടോ.
ഇതിനകത്ത് വാളയുണ്ടെന്ന് പറയും. വാള കൊണ്ടില്ല.
നാളെ പോയിട്ട് പോ.
വരും.
വാളയല്ല ചേളയാ ഇരിക്കുന്നത്.
ഒരു വാള ഉണ്ടായിരുന്നോ?
നാളെ പോയ കൊച്ചാ?
അത് എവിടെ പോകുന്നു എനിക്ക്
നാനിയാ അത്
ആ
അതിനുള്ള മീൻ ഉണ്ട്.
പെരുക്കിടാൻ
എന്താ കീറ കീറം വരാം കേട്ടോ. അത് തരാം, അത് തരാം അല്ലേ? ഇത്ര നമുക്ക് കിട്ടിയ വരാൻ മുടുത്തരല്ലോ.
ഏത് അതിനേക്കാളും മുടുത്ത വരാൻ നമുക്ക് അവിടെ കിട്ടി കിടക്കണം.
അത് അവിടെ ഉണ്ടല്ലേ?
തോട്ടി വെക്കുന്നു അല്ല,
ഇനി ഒന്നും നിൽക്കുന്നില്ല, പോകും നമുക്ക് പിന്നെ.
ആവശ്യത്തുള്ള വീഡിയോ ആയല്ലേ?
ആ ആവശ്യമുള്ള വീട്ടിലായി.
അതല്ല, ഞാൻ എനിക്ക് കുഴപ്പം, ഞാൻ റെഡിയാ, ഞാൻ ഇറങ്ങിയിട്ട് പോയില്ലല്ലോ. അതല്ല പറഞ്ഞത്. നിങ്ങൾക്ക് അടുത്ത പിന്നെ അടിക്കണം അടിക്കണം പിന്നെ
അങ്ങനെ ഇങ്ങനെ ഇറങ്ങത്തില്ല ആണോ സലേഷേ?
നമുക്കത് നാളെ ഇറങ്ങാം ഇനി.
നമ്മൾ ഇറങ്ങിയാൽ നമ്മൾ മുള്ളി കുറുവ വരെ നമ്മൾ കയറ്റും അല്ലേടാ?
അതെ,
അവിടെ ഇറങ്ങിയാൽ നമ്മൾ കൊഞ്ച പിടിക്കത്തില്ല
പിന്നെ എന്തോ
എത്ര
നമ്മള് കൊഞ്ചി കൊഞ്ചി കൊഞ്ചി
കണ്ടോ ഒറ്റ വല കിട്ടിയാണ് കേട്ടോ. നിന്ന് കൊഞ്ചാണ് നിന്നിട്ടങ്ങ് കണ്ടോ.
കൊഞ്ചി നമ്മൾ പിടിച്ച ചരിത്രമുണ്ട്.
ആഹാ, വരാനെടുക്കണോ?
അടാ, നമുക്ക് ഇന്നത്തേക്കുള്ള സാധനം ഉണ്ടോ?
പയ്യെ ഇട കൊല്ലല്ലേ എന്നെ. ഏ
ഇന്നത്തെയുള്ള സാധനം ഉണ്ടെന്ന് വരാൻ.
ആലുണ്ടോ? വേണ്ട ചക്കച്ചാ ഓർഡർ ഓർഡറിന് പറഞ്ഞു നമുക്ക് കൊടുത്താൽ കൊണ്ട്
ആ പറഞ്ഞോ, വിളിച്ചോ.
കിട്ടിയ മീൻ ഞങ്ങൾ തന്നെ വെള്ളത്തിലിട്ടു കേട്ടോ. കാ കുടിച്ചടാ, ചാടി പോലെങ്കിൽ കണ്ട ഒറ്റ കാര്യം ഇരുന്നുള്ളേ.
ഇവിടെ ചെമ്പല്ലി വന്നൊന്നും ഇല്ല ഇപ്പം ഇതിനകത്ത്. മച്ചാൻ വരാണ് അടുത്ത വല എടുക്കുക കേട്ടോ. ഈ വലയ്ക്കകത്ത് നല്ല രീതിയിൽ വരാറുണ്ട് കേട്ടോ. വരാലും മീനുണ്ട്. അപ്പോൾ ലാസ്റ്റിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ക്യാമറയ്ക്ക് ചാർജ് കുറവായിട്ടാണ്. ഇതുണ്ടേ മീൻ കണ്ടോ, ഇത് കണ്ടോ, ലാസ്റ്റ് കാണിക്കാം. കണ്ടതേ നമുക്ക് കിട്ടിയ മീൻ കണ്ടതേ മച്ചാന്മാരെ, സൈസ് മീനാ കണ്ടോ, വരാൽ മോട്ടടിച്ചത്.
ഇത് മോട്ടർ അടിച്ചതാണ്.
അത് കറി വെക്കാം.
അത് കുഴപ്പമൊന്നുമില്ല, കളയണ്ട. വേറെ പണിയൊന്നും.
അതേ മച്ചന്മാരെ, എൻ്റെ പൊന്നേ കേട്ടോ.
കിട്ടണം വരാൽ. അപ്പോൾ എല്ലാം ഒന്നിച്ച് കഴിക്കാമല്ലോ ലാസ്റ്റിലാണോ?
ഇത് വരാലിന് മുട്ടയുണ്ട്.
അപ്പോൾ ദേ മച്ചന്മാരെ, ദേ നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം അവസാനിപ്പിച്ചിരിക്കുക. ദേ കണ്ടോ, നമ്മുടെ മീൻ കിട്ടിയ മീനാണിത്, വരാല്.
കണ്ടോ, നല്ല കിടിലം വരാലുണ്ടോ, ഇത് എടുത്ത് കാണിക്കാനുണ്ടോ?
എൻ്റെ പൊന്നെ, ഇത് കണ്ടോ വരാല് കണ്ടോ, വടപ്പം സാധനമാണ്.
അതെ അതെ, അതുപോലെ എടുത്തുണ്ടേ.
ഒരു മു അര കിലോ മുക്കാൽ കിലോ ഉള്ള സാധനമാണ്. കുറുവ,
ഇത് നിറച്ച് ഇത് നിറച്ച് മീനാട്ടോ, കുറുവായും ചെമ്പല്ലിയൊക്കെ കണ്ടോ,
ചെമ്പല്ലി. അപ്പം
കുറുവാസംഘമല്ല.
കുറുവ സംഘം.
കുറേ
അപ്പം ദേ മീൻ പിടിച്ച് സഹായി സഹകരിച്ച എല്ലാ
നന്ദി നന്ദി.
എല്ലാ പ്രേക്ഷകർക്കും നന്ദി.
ഇനി ഇങ്ങോട്ട് വരുമോ വേണ്ട.
ആ ഈ സീസണിലെ അവസാന മീൻപിടുത്തം, അതായത് പ പാടത്തെ കൊയ്ത്ത് കഴിഞ്ഞ മീൻപിടുത്തമാണ്.
സായിപ്പർ പാടത്തെ
കുറച്ച് കഴിഞ്ഞില്ല,
ഇനി
ആ
ഒന്നാം തീയതി മോട്ട് വരത്തുള്ളൂ.
ആ ആ ആ സോറി കൊയ്യാൻ പോകുന്ന പാടത്തല്ലേ.
ആ
ആ ഒന്നാം തീയതി മോട്ട് വരും, മിഷ്യൻ വരും.
അപ്പം ദേ നമ്മുടെ ഡ്രൈവർ സാറാണിത്.
ഒന്നാം തീയതി മിഷ്യൻ വരും.
ആ ആ ഓക്കെ
അപ്പോൾ
ഇന്നലെ കൊയ്ത്ത് ലാസ്റ്റ് മീൻ പിടുത്തതാണ്.
ആ അത്രേ ഉള്ളൂ, അതാണ് സംഭവം.
ആ ആ അങ്ങനെ.
അപ്പം ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഓക്കെ
ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പം ഓക്കെ.
ഓക്കെ.